പെരുമ്പിള്ളി തിരുക്കുടുംബ ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് തുടക്കമായി. വികാരി ഫാദർ ജോസഫ് തട്ടാരശ്ശേരി കൊടികയറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനും തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈശോയുടെ തിരുഹൃദയത്തിന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. ഈ തിരുനാളിന് നേതൃത്വം നൽകുന്ന മുന്നൂറ്റി പതിനൊന്ന് അമ്മമാരായ പ്രസിദ്ധിമാരെയും മറ്റു പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
തുടർന്ന് റവറന്റ് ഫാദർ ജോൺസൺ ഡിക്കുഞ്ഞയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും തുടർന്ന് ഇടവകാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. എട്ടിന് വൈകിട്ട് അഞ്ചിന് പ്രസൂതേന്തി വാഴ്ച ഫാദർ ആൻഡ്രൂസ് പുത്തൻപറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, ഗാനമേള എന്നിവയും നടക്കും. ഒൻപതിന് രാവിലെ ആറിന് ദിവ്യബലി, എട്ട് പതിനഞ്ചിന് കുട്ടികൾക്കുള്ള ദിവ്യബലി, വൈകിട്ട് അഞ്ചിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണവും നടക്കും.